ഒരു കഥയാണ് ഞാൻ എങ്ങനെ OCDനോട് പൊരുതി അതിനെ അതിജീവിച്ചതിൻ്റെ കഥ. ഞാൻ കഴിഞ്ഞ 16 വർഷമായിട്ട് OCDനോട് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ കുറേ സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റുമായി ഡൽഹിയിലും മുംബൈയിലും ഒക്കെ അവരെ കാണിച്ച് കറങ്ങി നടന്നത്. പക്ഷേ എനിക്കൊരു സൊല്യൂഷനും കിട്ടിയില്ല. അവരെന്നെ കുറേ ആൻറ്റി ഡിപ്രസൻറ്റും SSRI മെഡിസിൻസും ഒക്കെ തന്ന് ഞാനിങ്ങനെ 8-10 വർഷമായി ആ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം ഞാനൊരു മെഡിസിൻസ് കഴിക്കുന്നില്ല. ഞാൻ എപ്പോഴും സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോഴും അവരെ എനിക്ക് കോഗ്നേറ്റീവ് ബിഹേവിയർ തെറപ്പി ആയിരുന്നു തന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതെൻ്റെ മേളിൽ വർക്കൗട്ടായില്ല. ഞാൻ ഭയങ്കര വിഷമിച്ചിരുന്ന് കുറേ ഇങ്ങനെ വിഷമിച്ചിരുന്നു ഇരിക്കുമ്പോഴാണ് ഈ 2020 നമ്മുടെ ലോക്ക്ഡൗൺ ഒക്കെ വന്നത്. ഞാനങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ വിചാരിച്ച് ഞാൻ എന്ന് വരെ ഇങ്ങനെ വിക്ടമായിട്ട് കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ